CPIM മുതിർന്ന നേതാക്കളായ ജി സുധാകരനും തോമസ് ഐസക്കും MA ബേബിയും ഒരുമിക്കുകയാണ്. ഇവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. 2006 VS സർക്കാരിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു MA baby. അന്ന് സഹകരണ വകുപ്പ് ജി സുധാകരനാണ് കൈകാര്യം ചെയ്തത്. തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്നു. ഇതിൽ MA baby ഒഴിച്ച് ബാക്കി രണ്ടുപേരും ഒന്നാം പിണറായി സർക്കാരിൽ മന്ത്രിമാരായിരുന്നു. ഇവർ മൂന്നുപേരും ഒരുമിച്ച് തീരുമാനമെടുത്തിരിക്കുന്നു. CPIM തിരുത്തൽ ആവശ്യമാണ്. പിണറായിക്ക് പ്രായപരിധിയുടെ ഇളവ് ഏതർത്ഥത്തിൽ കൊടുക്കാനാണ് ശ്രമിച്ചത്? സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾജനാധിപത്യം നശിച്ചിരിക്കുന്നുവെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് MA baby അടക്കമുള്ളവർ. നമുക്കറിയാം, MA ബേബിയെ നാട് കടത്താനാണ് pinarayi vijayan പലതവണയായി ശ്രമിച്ചത്. അദ്ദേഹത്തിനെ പാർലമെന്റിൽ തോൽപ്പിക്കാനായിരുന്നു പിണറായി വിജയന്റെ ശ്രമം എന്നുള്ളത് പരനാറി പ്രയോഗം പറയുന്നതിൽ നിന്നും വളരെ വ്യക്തമാണ്. NK പ്രേമചന്ദ്രന് ജയസാധ്യത ഉണ്ടായിരുന്നില്ല. എന്നാൽ പരനാറി പ്രയോഗം നടത്തിയപ്പോഴാണ് സഹതാപതരംഗത്തിൽ NK Premachandran വിജയിച്ചത്. അദ്ദേഹത്തിൻ്റെ മികച്ച പാർലമെന്ററി ഇടപെടൽ കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഗ്രാഫ് പിൽക്കാലത്ത് കൂടുകയും 1.5 ലക്ഷത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കടന്നുകൂടുകയും ചെയ്തു. MA ബേബിക്ക് കൃത്യമായി അറിയാം ആരാണ് pinarayi vijayan. പിണറായി വിജയന്റെ ചില വ്യക്തി താല്പര്യങ്ങളെക്കുറിച്ചും നന്നായി MA ബേബിക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹവും ജി സുധാകരനും ഒക്കെ പാർട്ടിക്കുള്ളിൽ ഒരു പുതിയ റവല്യൂഷൻ തുടങ്ങാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. CPIM നാൾക്ക് നാളുള്ള രാഷ്ട്രീയ പ്രവർത്തനം നോക്കിയാൽ ഓഞ്ചിയത്ത് മാത്രമല്ല, എവിടെയെല്ലാം CPIM ബദലായി പാർട്ടികൾ പൊട്ടിമുളയ്ക്കുമോ അതിലെ പ്രവർത്തകരെയൊക്കെ വെട്ടി വീഴ്ത്താൻ CPIM നിലകൊണ്ടിട്ടുള്ള നടപടികളെ കുറിച്ച് പരസ്യമായി ജി സുധാകരൻ കോൺഗ്രസ് വേദിയിൽ വെച്ച് പറയുകയും ചെയ്തിരിക്കുകയാണ്. CMP രൂപീകരിച്ചപ്പോൾ MV രാഘവന്റെ ഇടതും വലതും നിന്നവരെ വെട്ടി വീഴ്ത്താൻ CPIM നേതാക്കൾക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ TP ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്ത് 51 വെട്ടിവെട്ടി ഏറ്റവും പൈശാചികമായ കൊലപാതകം നടത്തിയിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് അന്തം കമ്മികൾ ന്യായീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇപ്പോഴിതാ പിണറായി വിജയന് മൂന്നാം ഊഴം കൽപ്പിച്ചു കൊടുക്കാൻ CPIM എന്തവകാശമാണുള്ളത് എന്നുള്ളതാണ് MA baby അടക്കമുള്ളവർ ചോദിക്കുന്നത്. ജി സുധാകരൻ ഉറപ്പിച്ച് പറയുന്നു, പാർട്ടിക്ക് മൂന്നാം ഊഴം കിട്ടുകയില്ല. തോമസ് ഐസക്കിനെ പോലുള്ളവരെ പത്തനംതിട്ടയിൽ മത്സരിപ്പിച്ചതിന് പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹത്തെ തോൽപ്പിക്കുക എന്നുള്ളതായിരുന്നു ശ്രമം. നമുക്കറിയാം, ദേവസ്വം മുൻ പ്രസിഡന്റായ പത്മകുമാറും വീണ ജോർജും തമ്മിൽ വാക്തർക്കം അതിരൂക്ഷമായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് സഭാ നേതാവിൻ്റെ ഭാര്യയെ പിടിച്ച് ആരോഗ്യമന്ത്രിയാക്കിയ ഏറ്റവും തരം താഴ്ന്ന പാർട്ടിയാണ് CPIM. പല മതക്കാരോട് പല സമീപനം കാണിക്കുന്ന ഒരേ ഒരു പാർട്ടി CPIM ആണെന്ന് പത്മകുമാർ തുറന്നടിച്ചിരിക്കുകയാണ്. CPIM-ന്റെ തിരുത്തൽ ശക്തികളായി, ഒരുപക്ഷെ CPIM-ന്റെ കുഴി തോണ്ടുന്ന മൂന്ന് നേതാക്കളായി ബേബിയും സുധാകരനും ഐസക്കും പരിണമിച്ചു കഴിഞ്ഞിരിക്കുന്നു.